ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ചാനൽ തുടങ്ങിയിട്ടുള്ള ഫസ്റ്റ് വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ചില കുഴപ്പങ്ങളൊക്കെ കാണും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം സോയിൽ clay ആണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയി നിൽക്കുന്ന സോയിൽ clay നമുക്കും വീട്ടിലുണ്ടാക്കാം. പിന്നെ ഞാനിപ്പോൾ വളരെ കുറച്ച് clay ആണ് ഉണ്ടാക്കുന്നത്. കാരണം കുറച്ച് clay ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ മനസ്സിലാക്കാൻ എളുപ്പമായിരിക്കും. ഫ്രണ്ട്സ്, പിന്നെ കുറച്ച് പേര് clay ഉണ്ടാക്കി കഴിയുമ്പോൾ അതിനൊരു ബാഡ് സ്മെല്ല് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതിന് കാരണം നമ്മളെടുക്കുന്ന ഓരോ മണ്ണിൻ്റെ പ്രത്യേകതകളാണ്. അപ്പോൾ പരമാവധി റെഡ് കളറോ അല്ലെങ്കിൽ ഓറഞ്ച് കളർ മണ്ണോ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിനായി നമുക്ക് കുറച്ച് മണ്ണ് വേണം. മണ്ണെടുക്കുമ്പോൾ കിളച്ചിട്ടൊക്കെ എടുക്കാൻ ശ്രദ്ധിക്കണേ. പിന്നെ നമുക്ക് ആദ്യം തന്നെ നമ്മളെടുത്ത മണ്ണിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മളൊരു കമ്പ് വെച്ചിട്ടോ ഇല്ലെങ്കിൽ നമ്മുടെ കൈ വെച്ചിട്ടോ ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നമുക്കതിലുള്ള വലിയ വലിയ കല്ലുകളൊക്കെ എടുത്ത് കളയാം. ഇനി നമുക്കതിനെ അരിച്ചെടുക്കാം. അപ്പോൾ അരിച്ചിട്ട് ബാക്കി വന്ന വെള്ളത്തിലേക്ക് വീണ്ടും വെള്ളം ആഡ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും അതിനെ മൊത്തത്തിലൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ആദ്യം അരിച്ചെടുക്കുമ്പോൾ എനിക്ക് ഒത്തിരി മണ്ണും കല്ലും കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിതിനെ 3 തവണ അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത് അരിച്ചപ്പോൾ എനിക്കിതിന് കുറേ കല്ലും മണ്ണുമൊക്കെ കിട്ടിയായിരുന്നു. സോ ഞാനിതിനെ മൂന്നാമത് കൂടെ ഒന്ന് അരിച്ചെടുത്തു. മൂന്നാമത് അരിച്ചെടുത്തപ്പോൾ എനിക്കങ്ങനെ കല്ലും മണ്ണൊന്നും കിട്ടിയില്ലായിരുന്നു. ഇനി അരിച്ചെടുത്ത് കിട്ടിയ ചെളിവെള്ളത്തെ നമുക്ക് ഒരു 30 അല്ലെങ്കിൽ ഒരു മണിക്കൂറത്തേക്കോ എടുത്ത് മാറ്റി വെക്കാം. ഇതെന്തിനാന്ന് വെച്ചാൽ ഈ ചെളിവെള്ളത്തിൽ കിടക്കുന്ന clay താഴത്തേക്കൊന്ന് അടിഞ്ഞു കിട്ടാനാണ്. ഫ്രണ്ട്സ്, പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ നമ്മുടെ ക്യാമറ അറിയാതെ നേരെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ വീഡിയോ നേരെയാണ് കിട്ടിയത്. അപ്പോൾ 30 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കതിൻ്റെ മേളിൽ കിടക്കുന്ന വെള്ളം ഒരു സ്പോഞ്ച് വെച്ചിട്ട് എടുത്ത് കളയാവുന്നതാണ്. അപ്പോൾ മേളിലത്തെ വെള്ളം ക്ലിയർ ആവേണ്ടതാണ്. പക്ഷേ നമ്മുടെ ഇവിടെ ക്ലിയർ ആയിട്ടില്ല. ക്ലിയർ ആയിട്ടില്ലെങ്കിലും സാരമൊന്നുമില്ല, കാരണം നമുക്ക് ആവശ്യമുള്ള clay അടിയിൽ അടിഞ്ഞിട്ടുണ്ടാവും. ഇനി നമ്മൾ സ്പഞ്ച് വെച്ചിട്ട് എടുത്ത് കളയുമ്പോഴത്തേക്കും നമ്മുടെ സ്പോഞ്ചിൽ ഇതുപോലെ ചെളി ഒട്ടിപ്പിടിക്കുന്നതാണ്. സോ ഈ ഒരു ഭാഗം എത്തുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് നിർത്താം. ഇനി നമ്മൾ കിട്ടിയിട്ടുള്ള clay ഒരു തുണിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിനെ എവിടെയെങ്കിലും ഒന്ന് കിഴി കെട്ടി വെക്കാം. അപ്പോൾ കിഴി കെട്ടി ഒരു 2-3 മണിക്കൂർ ഇതുപോലെ തൂക്കിയിടണേ. അപ്പോൾ ഞാനൊരു 3 മണിക്കൂറാണ് ഇട്ടിട്ടുള്ളത്. ഇനി 3 മണിക്കൂർ കഴിഞ്ഞ് നമുക്കിതിലത്തെ കിഴി അഴിച്ചിട്ട് ഒന്ന് ഈ ക്ലേനെല്ലാം ഒന്ന് പരത്തി വെച്ച് കൊടുക്കാം. പിന്നെ പരമാവധി പരത്തി വെക്കാൻ ശ്രമിക്കണേ. അതാകുമ്പോൾ നമ്മുടെ clay വേഗം തന്നെ നമുക്കായി കിട്ടും. അപ്പോൾ 4-5 മണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ clay സെറ്റാകേണ്ടതാണ്. പക്ഷേ ഞാനിവിടെ ഒരു ഓവർനൈറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ എൻ്റെ clay ആക്കിയത് ഒരു 4 മണി സമയത്തായിരുന്നു. എൻ്റെ ക്ലേക്ക് ശരിക്കും റെഡ് കളറാണ്. പക്ഷേ വീഡിയോയിൽ കാണുമ്പം ചെറുതായിട്ടൊരു ബ്രൗൺ ഓറഞ്ച് കളറൊക്കെയാണ് കാണുന്നത്. അതെന്തോ വീഡിയോ എടുത്തപ്പോൾ പറ്റിയതാണ്. സോ നമ്മുടെ clay റെഡിയായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് clay ഇതുപോലെ തുണിയിൽ നിന്ന് അടർത്തിയെടുക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു ഭാഗമാകുമ്പോൾ നമുക്ക് ക്ലേനെ നല്ല രീതിക്ക് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ നമുക്ക് ഇനി ഒരു അരമുക്കാൽ മണിക്കൂർ എടുത്ത് നല്ല രീതിക്ക് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. കാരണം നമ്മുടെ ഈ clay കുഴയ്ക്കും തോറും സോഫ്റ്റ് ആയിക്കൊണ്ടിരിക്കും. ഫ്രണ്ട്സ്, പിന്നെ നമ്മുടെ clay നന്നായിട്ട് സെറ്റ് ആയിട്ടുണ്ടോ എന്ന് നമുക്കിങ്ങനെ മനസ്സിലാക്കാമെന്ന് നോക്കാം. അതിനായി നമ്മുടെ clay നല്ല രീതിക്ക് തന്നെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുഴച്ചെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മടക്കി നോക്കുക. അപ്പോൾ മടക്കി നോക്കുമ്പോൾ ഇതുപോലെ വിണ്ട് കീറുന്നൊന്നും ഇല്ലെങ്കിൽ നിങ്ങളുടെ clay നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഞാനിത് നമ്മുടെ ക്ലേനെ ഒന്ന് തൊട്ട് കാണിക്കുന്നുണ്ട്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം നമ്മുടെ clay എത്ര സോഫ്റ്റ് ആണെന്ന്. ഇനി നമുക്കിത് നമ്മുടെ കടയിൽ നിന്നൊക്കെ സാധനം മേടിക്കുമ്പോൾ കിട്ടുന്ന നോർമൽ കൂടിലെടുത്ത് വെക്കാവുന്നതാണ്. പിന്നെ എയർ ടൈറ്റ് കണ്ടെയ്നറിലൊന്നും എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.